നന്ദു, ഇതിനൊക്കെ മറുപടി വേണം. ഒപ്പം ഞാനൊരു കാര്യം കൂടി സൂചി ഇപ്പോൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നേരത്തെ പി ഡി ടി ആചാരി പറഞ്ഞ ആർ പി ഐയിലെ വകു ഇല്ലാത്ത വകുപ്പിനെ കുറിച്ച് പറഞ്ഞല്ലോ. എസ് ഐ ആറിലെ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറയുന്ന കാര്യം ആർ പി ഐയിൽ ഇല്ല എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഈ ബീഹാറിൽ ഇപ്പോൾ അപേക്ഷിക്കാൻ ഒരു ക്വാളിഫയിങ് ഡേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ജൂലൈ ഒന്ന് എന്ന് പറഞ്ഞുകൊണ്ട്. ഇങ്ങനൊരു കാര്യവും ആർ പി ഐയിലില്ല. ജനുവരി ഒന്നാണ് സാധാരണ ആർ പി ഐയിലുള്ളത്. ഇതൊക്കെ പെട്ടെന്ന് അത്യാവശ്യമായി ആർക്ക് വേണ്ടിയാണ് ഈ ജൂലൈ ഒന്ന് എന്നൊക്കെ ഒരു ഡേറ്റ് വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ, ഇത് നേരത്തെ ശ്രീ അനിൽകുമാർ പറഞ്ഞതുപോലെ തൃശ്ശൂരിലൊക്കെ ഉണ്ട് ഉണ്ടായി എന്ന് പറയുന്നത് പോലുള്ള കാര്യങ്ങൾ ഇനിയിപ്പോൾ കേരളത്തിൽ നടത്താൻ പോകുന്ന കാര്യങ്ങൾ ഒരു നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ ഇവിടെ താമസിച്ച ആളുകൾക്ക് വരെ വോട്ട് ചേർക്കാം എന്ന ഒരു കാര്യം വരാൻ പോകുന്നു എന്ന് അദ്ദേഹമൊക്കെ കരുതുന്നത് പോലെയുള്ള കാര്യങ്ങളാകാം എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ ഈ സംശയങ്ങളൊക്കെ ഇല്ലാതാക്കണ്ടേ ജനങ്ങളുടെ മനസ്സിൽ നിന്ന്?
ശരി, താങ്കൾ ചോദിച്ചതടക്കം നിരവധി ചോദ്യങ്ങൾക്ക് മറുപടി പറയാനുണ്ട്. താങ്കൾ ഇടപെടില്ലെന്ന വിശ്വാസത്തോടെ ഞാൻ ആദ്യം തൊട്ടേ ആരംഭിക്കും. കഴിഞ്ഞ തവണയെ താങ്കൾ ചോദിച്ചതിൽ ആ കഴിഞ്ഞ തവണ താങ്കൾ ചോദിച്ചതിൽ ഒരു ചോദ്യം പെൻഡിങ് ആണ്.
കുറച്ച് സമയമേ ഉള്ളൂ.
അതായത് ഭീഷണിപ്പെടുത്തി ഇലക്ഷൻ കമ്മീഷൻ എന്നുള്ളതാണ് താങ്കൾ കഴിഞ്ഞ തവണ ചോദിച്ചത്. ഞാൻ മറുപടി പറയുമ്പോഴത്തേക്ക് താങ്കൾ ഓരോ പ്രാവശ്യം ഇടപെടുന്നതനുസരിച്ച് എനിക്ക് ഓരോ പ്രാവശ്യം വീണ്ടും വീണ്ടും അത് വിശദീകരിക്കും. കാരണം ഞാൻ പറയുന്നതിൻ്റെ ഒരു മുറിഞ്ഞു പോവും, പിന്നെയും വീണ്ടും ഞാൻ ഒന്നേന്ന് പറയുന്നു. ഇങ്ങനെയാണ് സംഭവിച്ചത്. അപ്പോൾ താങ്കൾ മനസ്സിലാക്കേണ്ടത്, ഭീഷണിപ്പെടുത്തി ഇലക്ഷൻ കമ്മീഷൻ ആദ്യം ഭീഷണിപ്പെടുത്തിയത് ആരാ? രാജ്യത്തെ ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവാണ് ആദ്യം ഭീഷണി എടുത്തത്. ആ ഭീഷണി ഇങ്ങോട്ട് വേണ്ട എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, അദ്ദേഹം മറുപടിയായി പറഞ്ഞതെന്നാണ് ഞാൻ അതിൽ മനസ്സിലാക്കുന്നത്. ഇനി എസ് ഐ ആർ നടപ്പാക്കുന്ന ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു. എസ് ഐ ആർ നടപ്പിലാക്കുന്നത് നിങ്ങൾ പറയുന്നു ഏതൊക്കെയോ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, അതങ്ങനെ പ്രശ്നമുണ്ട്, ആചാര്യയുടെ പേര് പറയുന്നു, മറ്റു പല, ഇതെല്ലാം സുപ്രീം കോടതി കേട്ട കാര്യമാണ്. സുപ്രീം കോടതി അങ്ങനെ ഒരു റൈറ്റ് ഇലക്ഷൻ കമ്മീഷൻ ഇല്ലെങ്കിൽ സ്വാഭാവികമായും സുപ്രീം കോടതിയിൽ ഈ കേസുമായി പോകുമ്പോൾ സ്വാഭാവികമായും സുപ്രീം കോടതി പറയും നിങ്ങൾക്ക് ഇതൊന്നും നടത്താനുള്ള അധികാരമൊന്നുമില്ല, നിങ്ങളങ്ങോട്ട് മാറി നിന്നിട്ട് നിങ്ങൾ മര്യാദയ്ക്ക് രാജ്യത്തെ ഇലക്ഷൻ നടത്തിയാൽ മതി എന്ന് പറയേണ്ട സുപ്രീം കോടതി സ്വാഭാവികമായിട്ട് അത് പറഞ്ഞില്ലല്ലോ. അപ്പോൾ അതിൻ്റെ അർത്ഥം അവർക്ക് നടത്താനുള്ള എല്ലാ തരത്തിലുള്ള അവകാശവും ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർ ഡേറ്റ് കൊടുത്തിരിക്കുന്നത്, അവർ നടത്തുന്നത്. അതിൽ കൃത്യമായി ബീഹാറിലെ ജനത ഇടപെട്ടിട്ടുണ്ട്. ബീഹാറിൽ ആ ആ പ്രോസസ്സിൽ ഏതാണ്ട് അവിടുത്തെ വോട്ടർമാരുടെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേരും പങ്കെടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കണക്കുകൾ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. ആ വിഷയത്തിൽ ഈ പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇപ്പോൾ അവിടെ പ്രതിപക്ഷം നടത്തുന്ന റാലി ഉൾപ്പെടെ നടത്തുന്ന എന്താ പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ ഈ പറയുന്ന വിഷയത്തിൽ അവരുടെ ബി എൽ എമാർ കൈവശം ഒരു പരാതി പോലും കൊടുക്കാൻ ഈ ജൂൺ ഇപ്പോൾ ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി അവർ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം പോലും ഒരൊറ്റ ബി എൽ എമാർക്കും പരാതികൾ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ രാജ്യത്ത് ഒരു എക്സസൈസ് നടത്തുന്നു. രാജ്യത്ത് ഇത്തരത്തിലുള്ള വോട്ടർ പട്ടികയിൽ ക്രമവിരുദ്ധമായി അല്ലെങ്കിൽ അനധികൃതമായി കടന്നു കയറിയവരുണ്ടെങ്കിൽ അവരെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടൊരു എക്സസൈസ് നടത്തുന്നു. ആ എക്സസൈസിൽ നമുക്ക് ആശങ്കാപരമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് ചൂണ്ടിക്കാണിക്കുന്നത് തെറ്റില്ല. പക്ഷേ ആ എക്സസൈസ് തന്നെ നിർത്തണമെന്ന് ആവശ്യപ്പെടുന്നതിൻ്റെ പിന്നിൽ, ആ എക്സസൈസ് തന്നെ ആ എക്സസൈസിനെ തന്നെ മരവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നതിൻ്റെ പിന്നിൽ വളരെ ഗൂഢമായ ലക്ഷ്യമുണ്ട് എന്ന് തന്നെയാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു വയ്ക്കുന്നത്. ആ ലക്ഷ്യമുള്ളവർക്കാണ് അതിൽ ഭയപ്പെടുന്നത്. ഇപ്പം ഞങ്ങൾ പറയുന്നു ഞങ്ങൾ പറയുന്നു അങ്ങനെ ഒരു പ്രവർത്തനം ഇന്ത്യ ഒട്ടാകെ നടത്തണം. അത്തരത്തിൽ ക്രമവിരുദ്ധമായി ആരെങ്കിലും ഒക്കെ കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ആര് കയറ്റിയതായാലും ആരെങ്കിലുമൊക്കെ കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ മുഴുവൻ ഒഴിവാക്കിക്കൊണ്ട് ശുദ്ധീകരിച്ച ഒരു വോട്ടർ പട്ടിക ഉണ്ടാക്കാൻ തന്നെയാണ് ഇലക്ഷൻ കമ്മീഷൻ പ്രവർത്തിക്കുന്നതെങ്കിൽ അതിന് പൂർണ്ണമായ പിന്തുണ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ഭാരതീയ ജനതാ പാർട്ടി അത്തരത്തിലുള്ള പ്രവർത്തനത്തിന് പൂർണ്ണമായ പിന്തുണ കൊടുക്കുകയാണ്. ഇനി ഇവിടെ ശ്രീ അനിൽകുമാർ പറഞ്ഞു വയ്ക്കാൻ ശ്രമിച്ചത്, ഇവിടെ ഒരു ഒട്ടേറെ ഇലക്ഷൻ സ്ഥാപനങ്ങൾ ഒരു ചീഫ് ജസ്റ്റിസിനെ തന്നെ മാറ്റിയിട്ട് ഞങ്ങൾ മറ്റ് ചുമതലകൾ കൊടുത്തു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. ഇതൊക്കെ കാലാകാലങ്ങളായിട്ട് ഇവിടെ നടന്നു വരുന്ന കാര്യങ്ങൾ. ഇത് ആദ്യമായിട്ടാണോ നടക്കുന്നത്? സ്വന്തം പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനെ കൊണ്ട് ഇലക്ഷൻ നടത്തിയതിൻ്റെ പേരിൽ അയോഗ്യയാക്കപ്പെട്ട ആളുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ നോക്കൂ, രണ്ടായിരത്തി നാലിൽ ഈ പറയുന്ന അനിൽകുമാറിൻ്റെ പാർട്ടി ഉൾപ്പെടെയുള്ള പാർട്ടികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു അലയൻസ് ഉണ്ടാക്കി അധികാരത്തിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി നാലിൽ ആ ഇലക്ഷന് നേതൃത്വം കൊടുത്തുന്ന ചീഫ് ഇലക്ഷൻ ഓഫീസർ, ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ ഓഫീസറായിരുന്ന ശ്രീ എം എസ് ഗില്ല് പിൽക്കാലത്ത് കോൺഗ്രസിൻ്റെ നേതാവാകുകയും കോൺഗ്രസിൻ്റെ രാജ്യസഭാ അംഗമാവുകയും കോൺഗ്രസിൻ്റെ തന്നെ ഫോർമർ മിനിസ്ട്രിയിൽ അംഗമാവുകയും ഒക്കെ ചെയ്തിരുന്ന കാലഘട്ടത്തിൽ ആ ആ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന ബോധ്യം അനിൽകുമാറിനില്ല.
ശരി ശരി അപ്പോൾ അപ്പോൾ ശരി അപ്പോൾ അതിനകത്ത് ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ താങ്കൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ ഇടപെട്ടില്ല.
അനിൽകുമാറിന് എന്നെക്കാളും എന്നെക്കാളും രാഷ്ട്രീയ പാരമ്പര്യമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ അത്തരം കാര്യങ്ങളെ മനഃപൂർവ്വമായി മറന്നു പോകുന്നത്, ഒരു ഒരു രാഷ്ട്രീയം പറയുമ്പോൾ അത് മറന്നുപോയിക്കൊണ്ടൊരു രാഷ്ട്രീയം പറയുന്നത് അത്തരത്തിൽ ആശാസ്യമല്ല എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ശരി, അവിടെ അവിടെ ഇടയ്ക്ക് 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 ചോദിക്കേണ്ട നന്ദു നന്ദു ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളത് ഇതാ നോക്കൂ. ഇനിയിപ്പം നന്ദു പറയുന്ന കാര്യങ്ങളിൽ ഞാൻ കേട്ടല്ലോ, ഈ കാര്യങ്ങളൊക്കെ ജനങ്ങൾ കേട്ടല്ലോ.
അല്ലല്ല, ഞാൻ മറുപടി പറഞ്ഞ് തീർന്നില്ല.
അപ്പോൾ അതിനകത്ത് അല്ല, മുഴുവൻ പറഞ്ഞു ഞാനും പറഞ്ഞില്ല. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾക്കകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉള്ളതിലൊന്ന്, ഈ പി ഡി ടി ആചാര്യ പറഞ്ഞത് സുപ്രീം കോടതി എല്ലാം കേട്ടതാണ് എന്നുള്ളത് തെറ്റാണ്. അത് ആ ശരി, ഇത്രയും കാലം ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ താങ്കൾ പറഞ്ഞപ്പോൾ താങ്കൾ പറഞ്ഞപ്പോൾ ഞാൻ അപ്പോൾ ഇടപെട്ടില്ല.
അല്ലല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ സുപ്രീം കോടതി അല്ലല്ല, ഒരു മിനിറ്റ്, താങ്കൾ താങ്കൾ തെറ്റിദ്ധരിപ്പിക്കുന്ന അല്ല താങ്കൾ എൻ്റെ വാക്കുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് പറഞ്ഞത്.
ഈ കാര്യത്തിൽ എനിക്ക് എതിരഭിപ്രായം ഉണ്ടായിരുന്നു. ഇല്ല, താങ്കൾ തെറ്റിദ്ധരിപ്പിച്ചപ്പോൾ ഞാൻ ഇടപെട്ടില്ല.
അതല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
താങ്കൾ തെറ്റിദ്ധരിപ്പിച്ചപ്പോൾ ഞാൻ ഇടപെട്ടില്ല.
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ശ്രീലാൽ, അല്ല ഒരു ഒരു മിനിറ്റ് ശ്രീ
അവതാരകനായിട്ട് ഞാൻ ഇടപെട്ടില്ല. ശരിക്കും അവതാരകൻ ഇടപെടേണ്ടതാണ്. ഒന്ന് കേൾക്കൂ, പി ഡി ടി ആചാര്യോ അതുപോലുള്ള ആളുകളോ അന്ന് ശ്രദ്ധിക്കാതിരുന്ന കാര്യങ്ങൾ ദാ ഇപ്പോൾ ശ്രദ്ധയിലേക്ക് വന്നിട്ടുണ്ട്. ആ കാര്യങ്ങൾ ഇപ്പോൾ വീണ്ടും കേൾക്കേണ്ടതാണ് എന്നതാണ് ഇപ്പോൾ രാജ്യത്തിൻ്റെ ആവശ്യം, രാജ്യത്തെ പ്രതിപക്ഷം ഒക്കെ പറയുന്നത്. അതുപോലെ ഈ എക്സർസൈസ് ഒക്കെ തന്നെ നടത്തണ്ട എന്ന് പറയരുത്. ഇതൊക്കെ ഇനിയിപ്പോൾ ആളുകളെ ഇല്ലാത്ത ആളുകളൊക്കെ അതിനകത്ത് കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ ലിസ്റ്റിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടവരെ പുറത്താക്കണം. ഇതൊന്നും ആരും ഇവിടെ എതിർത്തിട്ടില്ല. അതിന് വേണ്ട എളുപ്പം കാര്യം എന്താണ്? ഈ രാഷ്ട്രീയ പാർട്ടികൾ കൂടി സഹായിക്കും. മെഷീൻ റീഡബിൾ ആയിട്ടുള്ള സോഫ്റ്റ്വെയറിൽ പറ്റുന്ന ആ ലിസ്റ്റ് അങ്ങോട്ട് കൊടുത്താൽ പോരെ? അതിനെന്തിനാണ് നിങ്ങളൊക്കെ എതിർക്കുന്നത്? ബി ജെ പിക്ക് അതിലെന്താണ് ഇത്ര വിഷമം?
അല്ല, ഞങ്ങളതിനെ എപ്പോഴാണ് എതിർത്തത്?
ഇല്ല, ഓക്കൂ, അടുത്ത അടുത്തൊരു കാര്യം കൂടെ കേൾക്കൂ. ഈ നിങ്ങൾ ഇതിനൊക്കെ പരാതി കൊടുക്കുന്നവർക്കൊക്കെ പിന്തുണ കൊടുക്കുന്നു എന്ന് പറഞ്ഞല്ലോ. എന്ത് പിന്തുണയാണ് നിങ്ങൾ പരാതിയുള്ള ആളുകൾക്ക് കൊടുക്കുന്നത്? അവരെഴുതി കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ പരാതി എഴുതി കൊടുക്കാനുള്ള ആളുകളെയൊക്കെ ഇവരുടെ ഈ സ്ഥലങ്ങളിലൊക്കെ ഏർപ്പാടാക്കുമോ? പെറ്റീഷൻ എഴുതി കൊടുക്കാനുള്ള ആളുകളെയാണോ നിങ്ങൾ എഴുതി കൊടുക്കുന്നത്?
അല്ല, അപ്പോൾ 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 ഈ ഈ എക്സസൈസിനെതിരായിട്ട് നിൽക്കുന്ന ആളുകളുണ്ടല്ലോ അവിടെ. അവിടുത്തെ കോൺഗ്രസിൻ്റെയും ഈ പറയുന്ന ആർ ജെ ഡിയുടെയും സി പി എമ്മിൻ്റെയും ഒക്കെ ബൂത്തിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരൊക്കെ ഈ അക്ഷരാഭ്യാസം ഇല്ലാത്തവരാണോ? അവർക്ക് എഴുതി കൊടുക്കാൻ കഴിവില്ലാത്തവരാണോ?
അല്ല, അക്ഷരാ കേരളത്തെ പോലെ കേരളത്തെ പോലെ കേരളത്തെ പോലെ നൂറ് ശതമാനം സാക്ഷരതയുള്ള സ്ഥലങ്ങളൊന്ന് പറയൂ.
അവർ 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 നാട്ടിലുള്ള സകല നാട്ടിലുള്ള സകല വിഷയങ്ങളിലും അഭിപ്രായം പറയുമല്ലോ, നാട്ടിലുള്ള സകല വിഷയങ്ങളിലും വന്ന് പ്രതിഷേധം പറയുന്നുണ്ടല്ലോ, നാട്ടിലുള്ള സകല വിഷയത്തിൽ അഭിപ്രായം ഉണ്ടല്ലോ.
കേരളത്തെ പോലെ നൂറ് ശതമാനം സാക്ഷരതയുള്ള സ്ഥലങ്ങൾ പറയൂ.
അങ്ങനെയുള്ളവർക്ക് എന്തുകൊണ്ട് അത്തരത്തിലൊരു എക്സസൈസിൽ ജനങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ അവരെ സഹായിച്ചുകൂടാ?
കേരളത്തെ പോലെ നൂറ് ശതമാനം സാക്ഷരതയുള്ള സ്ഥലങ്ങൾ പറയൂ. നിങ്ങൾ ഇന്ത്യയിൽ സാക്ഷരത ഏറ്റവും കൂടുതലുള്ള സ്ഥല സ്ഥലങ്ങളൊക്കെ ഒന്ന് പറയൂ.
അല്ല അല്ല ഞാനതാ ചോദിച്ചത്, അവിടെ അവിടെ നിങ്ങളുടെ പാർട്ടിയുമുണ്ട്.
എന്നിട്ട് അതില്ലാത്ത സ്ഥലങ്ങളിൽ നിൽക്കുന്ന ബൂത്ത് ലെവൽ ഏജന്റുമാർ എങ്ങനെയായിരിക്കും അവിടെയുള്ള രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ പോലും പറ്റിക്കുന്നത്?
അല്ല, ഞാൻ ചോദിച്ചത് അവിടെ ഈ പ്രതിപക്ഷ പാർട്ടികൾക്കെല്ലാം ഈ ഈ പറയുന്ന പ്രതിപക്ഷ പാർട്ടികൾക്കെല്ലാം അടിസ്ഥാനമുള്ള സ്ഥലം തന്നെയാണല്ലോ ഈ ആർ ജെ ഡിക്കും കോൺഗ്രസിനും ഒക്കെ അടിസ്ഥാനമുള്ള സ്ഥലം തന്നെയാണല്ലോ ബീഹാർ.
അതൊന്ന് അറിഞ്ഞാൽ മതി.
ബീഹാർ ഏതെങ്കിലും
അതായത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അംഗത്വം എടുത്തു കഴിഞ്ഞാൽ അവർക്കൊക്കെ അക്ഷരാഭ്യാസം ഉണ്ടാകും.
അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ, അല്ലല്ല അല്ല അല്ലല്ല താങ്കളുടെ താങ്കളുടെ അല്ലല്ല താങ്കളുടെ ആ രീതി തെറ്റാണ്.
അതാണ് അതിൻ്റെ അർത്ഥം. താങ്കൾ അതാണ് പറഞ്ഞു വരുന്നത്.
അതായത് ബി ജെ പി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഒരു നാട്ടിൽ, ഇപ്പം എൻ്റെ നാട്ടിൽ ഞാൻ പ്രവർത്തിക്കുമ്പോൾ അവിടെ ബി ജെ പിക്കാരനൊരു പ്രശ്നം ഉണ്ടായാൽ മാത്രമാണോ ഞാൻ ഇടപെടുന്നത്?
കേരളത്തിൻ്റെ കാര്യം കളയൂ സാർ.
അങ്ങനെയാണോ? അല്ല, ഇന്ത്യയിലൊട്ടാകെ ബി ജെ പിയുടെ നിലപാടതാ, ഇന്ത്യയിലൊട്ടാകെ ബി ജെ പിയുടെ നിലപാടതാ.
കേരളത്തിൽ താങ്കൾ ബി ജെ പിയിൽ പ്രവർത്തിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ്. കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ബി ജെ പിക്കാരനായത് താങ്കളുടെ ഭാഗ്യമാണ്.
അല്ലല്ല, ഇന്ത്യയിലൊട്ടാകെ ഇന്ത്യയിലൊട്ടാകെ ബി ജെ പിയുടെ നിലപാടാണ്.
ഞാൻ ഞാൻ അങ്ങനെ പറയുള്ളൂ. പക്ഷെ മറ്റു സംസ്ഥാനങ്ങളിൽ മറ്റു പല സംസ്ഥാനങ്ങളിലും പോയിട്ട് ബി ജെ പിയിലല്ല മറ്റേതെങ്കിലും പാർട്ടിയിലായാലും അവർക്ക് പരാതി എഴുതി കൊടുക്കാൻ എല്ലാവർക്കും പറ്റുമെന്ന് പറയുന്നതിൽ എനിക്ക് അല്പ സംശയമുണ്ട്.
അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ നിലപാട് നിങ്ങളുടെ പാർട്ടിയിൽ പങ്കെടുക്കുന്നവർക്ക്, നിങ്ങളുടെ പാർട്ടിയിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ നിങ്ങൾ സഹായം ചെയ്യുള്ളൂ, അങ്ങനെയാണോ? അല്ല, എൻ്റെ ചോദ്യം, അല്ല എൻ്റെ പ്രിയപ്പെട്ട ലാൽ സാർ, കുറച്ചു നേരം ഉണ്ടായിരുന്നാൽ എൻ്റെ ചോദ്യം ജനങ്ങൾ കൂടി കേൾക്കട്ടെ. അതായത് എൻ്റെ ചോദ്യം, ഈ പറയുന്ന കോലാഹലങ്ങളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കും, ഞങ്ങൾ ഇതിനെതിരെ അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കും, പക്ഷേ ജനങ്ങൾക്കൊരാവശ്യം വന്നാൽ ഒരു പേപ്പറിൽ ഒരു അപേക്ഷ എഴുതി കൊടുക്കാൻ പോലും ഈ പറയുന്ന കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ആർ ജെ ഡിയും ഒന്നും തയ്യാറല്ല എന്നാണ് നിങ്ങളുടെ നിലപാടെങ്കിൽ ഞാൻ അതിനെ അഡ്മിറ്റ് ചെയ്തു, ഞാൻ അതിനെ അഡ്മിറ്റ് ചെയ്തു.
അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ നിന്ന് തന്നെ ആളുകൾ പോകേണ്ടി വരും. ഇതൊക്കെ എഴുതി കൊടുക്കാൻ കേരളത്തിൽ നിന്ന് തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും ആളുകളൊക്കെ പോകേണ്ടി വരും.
അതെന്താ ബീഹാറിലുള്ളവരല്ല? അല്ല, താങ്കളെ താങ്കൾ എന്തർത്ഥത്തിലാണ് ബീഹാറിലെ മുഴുവൻ ആളുകളെ അങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത്?
നൂറ് ശതമാനം സാക്ഷരത ഇല്ലാത്ത സ്ഥലം ബീഹാറിൽ നൂറ് ശതമാനം സാക്ഷരത ഇല്ലാത്ത സ്ഥലം.
അല്ല, താങ്കൾ എങ്ങനെയാ താങ്കൾ എങ്ങനെയാ ബീഹാറിലെ മുഴുവൻ ആളുകളെ അടച്ചാക്ഷേപിക്കുന്നത്?
നിങ്ങൾ ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും നൂറ് ശതമാനം സാക്ഷരത ഇല്ല സാർ
അല്ല, ഞാൻ നൂറ് ശതമാനം സാക്ഷരത ഉള്ളിടത്ത് മാത്രമേ വിദ്യാഭ്യാസം ഉള്ളവരുള്ളൂ എന്നുള്ള അഭിപ്രായം നിങ്ങൾക്കുണ്ടോ?
എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എന്ന് സാക്ഷരതയേക്കാൾ താഴെയാണ് വിദ്യാഭ്യാസമുള്ള ആളുകൾ.
താങ്കൾ എന്തർത്ഥത്തിലാണ് അത് പറഞ്ഞത്? ഒരു സംസ്ഥാനത്തിനെ മുഴുവൻ ഒരു സംസ്ഥാനത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കാൻ ആരാ അവകാശം തന്നത്?
സാക്ഷരതയുടെ ശതമാനത്തെക്കാൾ താഴെയാണ് വിദ്യാഭ്യാസം എന്ന് താങ്കൾ ഉദ്ദേശിച്ച ആ കാര്യം.
അല്ല, ഞാൻ ചോദിക്കുന്നത് അവിടെ അവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ നൂറ് ശതമാനം സാക്ഷരതയില്ല എന്ന് പറയുന്നുണ്ടല്ലോ, ഞാൻ സമ്മതിക്കാം. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും അവിടെ സാക്ഷരതയുള്ളവരുണ്ടല്ലോ, ഉണ്ടല്ലോ.
അവരൊക്കെ എല്ലാവർക്കും എഴുതി കൊടുക്കും. അതാണ്, അല്ലാത്തവർക്ക് പരാതി പറയാൻ പാടില്ല.
അല്ല അല്ല ഞാൻ ചോദിച്ചത് നിങ്ങളുടെ പാർട്ടി നിങ്ങളുടെ പാർട്ടിക്കും ഈ പറയുന്ന പ്രതിപക്ഷ പാർട്ടികൾക്കെല്ലാം അവിടെ അടിസ്ഥാന തലത്തിൽ പ്രവർത്തനമുണ്ട്.
ശരി ശരി.
അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത്രയും എക്സസൈസ് കാണിക്കുക, നിങ്ങൾ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ യാത്ര ചെയ്യാൻ നിങ്ങളുടെ സംസ്ഥാന നേതാക്കന്മാരും ദേശീയ നേതാക്കന്മാരും ഓട്ടം പിടിക്കുമ്പോൾ അവരൊന്ന് അവരൊന്ന് കുറച്ച് കുറച്ച് മെനക്കെട്ടാൽ മതിയല്ലോ.
ഈ നിങ്ങളുടെ പാർട്ടി എന്ന് എന്നോട് പറഞ്ഞത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. നിങ്ങളുടെ പാർട്ടി എന്ന് എന്നോട് പറഞ്ഞത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. താങ്കൾ എൻ്റെ എൻ്റെ പാർട്ടിയുടെ പാർട്ടി അംഗത്വമൊന്നും താങ്കളുടെ താങ്കളെ ഞാൻ പ്രദർശിപ്പിച്ച് കാണിച്ചിട്ടില്ല. അതുകൊണ്ട് താങ്കൾ അങ്ങനെ പറയരുത്.
അല്ല, ഞാൻ താങ്കളെന്ന് ഉദ്ദേശിച്ചത് ഞാൻ താങ്കളെന്ന് ഉദ്ദേശിച്ചത് പ്രതിപക്ഷ പാർട്ടികളുടെ ആളുകൾ എന്നുള്ള അർത്ഥത്തിലാണ്.
അവതാരകൻ എന്നുള്ള ലേബലിൽ മാത്രം താങ്കൾ എടുത്താൽ മതി. ഞാൻ പ്രതിപക്ഷമാണെന്ന് താങ്കൾ മനസ്സിലാക്കിയല്ലോ, അതെങ്കിലും വലിയ കാര്യം.
ഞാൻ താങ്കളുടെ പേര് പറഞ്ഞിട്ടല്ലല്ലോ പറഞ്ഞത് ഞാൻ താങ്കളുടെ പേര് പറഞ്ഞിട്ടല്ലല്ലോ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് പ്രതിപക്ഷ പാർട്ടികളുടെ അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, അവിടുത്തെ നേതാക്കന്മാർ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുകയും വസ്തുതയില്ലാത്ത ആരോപണങ്ങൾക്ക് വേണ്ടി ദിവസങ്ങളോളം പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഒരു ടീമിനെ, ഈ റിസർച്ച് ടീമിനെ തന്നെ വിട്ടിട്ട് അങ്ങനെ പരാതികളുണ്ടെങ്കിൽ നിങ്ങൾ പരാതി കൊടുക്ക്.
ശരി ശരി.